Daivamanushyante Snehageetha അധ്യായം 180. പത്രോസിന്റെ വീട്ടിൽ വച്ച് അപ്പസ്തോലന്മാർക്ക് നൽകുന്ന ഉപദേശം. സ്നാപക യോഹന്നാൻ പിടിക്കപ്പെട്ടതായി പ്രഖ്യാപനം. നാം വീണ്ടും പത്രോസിന്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. പത്രോസിന്റെ ഭാര്യ നൽകിയ സദ്യ വളരെ ഹൃദ്യമായിരുന്നുവെന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ മാംസം, മത്സ്യം, വെണ്ണ, പഴങ്ങൾ, തേൻ പുരട്ടിയ കേക്ക് മുതലായവയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പാത്രങ്ങളിൽ കാണാം. ഇത് കണ്ടിട്ട് ടസ്കനിലെ കന്നുകാലികളുടെ തീറ്റത്തൊട്ടിയാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. പാത്രങ്ങളും തളികകളും ഇപ്പോഴും മേശപ്പുറത്ത് തന്നെ ഇരിക്കുകയാണ്. ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പത്രോസിന്റെ ഭാര്യ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദിവസം മുഴുവനും അവൾ ജോലി ചെയ്ത ലക്ഷണമുണ്ട്. ഇപ്പോൾ അവൾ ക്ഷീണിതയാണെങ്കിലും സന്തുഷ്ടയാണ്. ഭർത്താവും മറ്റുള്ളവരും പറയുന്നതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ഒരു മൂലയ്ക്ക് നിൽക്കുകയാണ്. തന്റെ ഭർത്താവായ ശെമയോൻ വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി പറയുന്നത് കേട്ട് അവൾ അത്ഭുതപ്പെട്ടു. മുമ്പൊക്കെ വള്ളം, വല, മീൻ, പണം എന്നീ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അദ്ദേഹം സംസാരിച്ചിരുന്നുള്ളൂ. ഒരു വലിയ പ്രകാശത്തിന്റെ കണ്ണ് മഞ്ചുന്നത് പോലെ ഒരനുഭവമാണ് അവൾക്കുണ്ടായത്. ഈശോ തന്റെ വീട്ടിൽ ഭക്ഷണത്തിന് വന്നതുകൊണ്ടും ഹൃദ്യമായ ഭക്ഷണം നൽകാൻ കഴിഞ്ഞതുകൊണ്ടും പത്രോസ് ഏറ്റവുമധികം സന്തുഷ്ടനായി. ഭാവിയിൽ വലിയ ജനക്കൂട്ടങ്ങളോട് പ്രസംഗിക്കേണ്ടത് ഇദ്ദേഹമാണെന്ന് വെളിപ്പെടുത്തപ്പെട്ടു. കൂട്ടത്തിൽ ആരുടെയോ അഭിപ്രായ പ്രകടനത്തിന് മറുപടിയായി പത്രോസ് ഇങ്ങനെ പറഞ്ഞു: ബാബേൽ ഗോപുരം സ്ഥാപിച്ചവർക്കുണ്ടായ അനുഭവം തന്നെ ഇവർക്കും ഉണ്ടാകും. സ്വന്തം അഹംഭാവം കൊണ്ടുതന്നെ അവരുടെ സിദ്ധാന്തങ്ങൾ തകർന്നു വീഴും. അതിൽ അവർ ഞെരിഞ്ഞമരും. അദ്ദേഹത്തിന്റെ സഹോദരനായ അന്ത്രയോസ് ഇതിനോട് യോജിച്ചില്ല. അദ്ദേഹം പറഞ്ഞു: എന്നാൽ ദൈവം കാരുണ്യവാനാണ്. അവിടുന്ന് തകർച്ചയിൽ നിന്നും അവരെ രക്ഷിക്കുകയും അനുതാപത്തിനുള്ള അവസരങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യും. അങ്ങനെ കരുതേണ്ട. തെറ്റായ കുറ്റാരോപണങ്ങളും പീഡനങ്ങളും കൊണ്ട് അവർ തങ്ങളുടെ അഹംഭാവത്തെ കിരീടമണിയിക്കുകയേ ഉള്ളൂ. ഓ, എനിക്കത് മുൻകൂട്ടി കാണാൻ കഴിയുന്നു. അവർ നമ്മെ പീഡിപ്പിച്ച ശേഷം അവർക്ക് അസുഖകരമായ സാക്ഷികളായി കരുതി നമ്മെ പലയിടങ്ങളിലേക്ക് ഓടിച്ചു കളയും. പരമസത്യത്തിന്റെ മേൽ കടന്നാക്രമണം നടത്തുവാൻ അവർ തുനിയുന്നതിനാൽ ദൈവം അവരോട് പകരം ചോദിക്കുകയും അവരെ നശിപ്പിച്ചു കളയുകയും ചെയ്യും. ചെറുത്തു നിൽക്കുവാനുള്ള കരുത്ത് നമുക്കുണ്ടാകുമോ? തോമാ ചോദിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതുണ്ടാവുകയില്ല. എന്നാൽ ഞാൻ ഈശോയിൽ വിശ്വാസം വയ്ക്കുന്നു. ഇതെല്ലാം മൗനമായി കേട്ടുകൊണ്ടിരുന്ന ഗുരുവിനെ നോക്കി പത്രോസ് തലകുലുക്കി. എങ്കിലും ഈശോ യാതൊന്നും പ്രതികരിച്ചില്ല.
നമ്മുടെ കഴിവിനപ്പുറമുള്ള പരീക്ഷണങ്ങൾ ദൈവം നമുക്ക് തരികയില്ല, മത്തായി അഭിപ്രായപ്പെട്ടു. പരീക്ഷണങ്ങൾക്ക് അനുസൃതമായി അവിടുന്ന് നമുക്ക് കൂടുതൽ കരുത്ത് തരികയെങ്കിലും ചെയ്യും, ജെയിംസ് അൽഫേയൂസ് പറഞ്ഞു. അവിടുന്ന് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ ധനികനും ശക്തനുമായി തീർന്നിരിക്കുന്നു. ദൈവം തന്റെ ഒരു ഉദ്ദേശത്തിനു വേണ്ടി എന്നെ ഒരുക്കിയെടുക്കുകയാണ്. അല്ലാത്തപക്ഷം പീഡനത്തെയും ബഹിഷ്കാരത്തെയും നേരിടാനാവാതെ ഞാൻ നശിച്ചു പോയേനെ. എന്നോട് തന്നെ ഞാൻ കർക്കശമായി പെരുമാറാനും ഇടവരുമായിരുന്നു. അതിനു പകരം മുമ്പൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ധനം, വിശ്വാസമെന്ന ധനം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവം നിലനിൽക്കുന്നു എന്ന സത്യമാണ് ആ വിശ്വാസം. ആദ്യം ദൈവം, അതെ, അങ്ങനെ ഞാൻ വിശ്വസിച്ചു. ഞാൻ വിശ്വസ്തനായ ഒരു ഇസ്രായേൽക്കാരനായിരുന്നു. എന്നാൽ ഒരു ചട്ടക്കൂടിനകത്ത് ഒതുങ്ങുന്ന വിശ്വാസമാണ് എനിക്കുണ്ടായിരുന്നത്. എന്നാൽ സൽപ്രവൃത്തിയോളം പ്രാധാന്യം വിശ്വാസത്തിനില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ദൈവവുമായി സംവാദം നടത്തുന്നതിനുള്ള അവസരം എനിക്ക് ലഭിച്ചു. എന്തുകൊണ്ടെന്നാൽ ഞാൻ ലോകത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. എനിക്കിപ്പോഴും തോന്നുന്നു. ശെമയോൻ പത്രോസ് പറഞ്ഞത് ശരിയാണ്. തന്നെത്താൻ പുകഴ്ത്തിക്കൊണ്ടും എന്റെ അഹംഭാവത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടും ഞാനും ഒരു ബാബേൽ ഗോപുരം പണിയുകയായിരുന്നു. എന്നാൽ എല്ലാം തകർന്നു വീണപ്പോൾ അതിനിടയിൽപ്പെട്ട് മാനുഷികമായ വിഫലതയുടെ ഭാരം കൊണ്ട് ഒരു പുഴുവിനെപ്പോലെ ഞാൻ ഞെരിഞ്ഞുപോയി. അതിൽ പിന്നെ ഞാൻ ദൈവവുമായി സംവാദം നടത്തിയിട്ടില്ല. ഞാനുമായി തന്നെ, എന്റെ തിന്മയുമായി തന്നെ ഞാൻ സംവാദം നടത്തുകയും എന്റെ അഹംഭാവത്തെ ഞാൻ നശിപ്പിക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ലൗകിക ജീവികളായ നമ്മോടൊപ്പം വസിക്കുന്ന ഈശ്വരനു വേണ്ടി ഞാൻ സ്ഥലമൊരുക്കി. എനിക്ക് ഒരു പുതിയ ശക്തിയും ധന്യതയും ലഭിച്ചു. ഞാൻ തനിയെ അല്ലെന്നും എന്നെ സദാ നിരീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും എനിക്ക് ബോധ്യപ്പെട്ടു. താങ്കളുടെ അഭിപ്രായത്തിൽ ആരാണ് ദൈവം? താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ലൗകിക ജീവികളായ നമ്മോടൊപ്പം വസിക്കുന്ന ആളാണോ ദൈവം? താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ദൈവദൂഷണമാണെന്ന് എനിക്ക് തോന്നുന്നു. നിയമത്തിലൂടെയും പ്രവാചകന്മാരിലൂടെയും നാം അറിയുന്ന ആ ഒരേ ഒരാൾ മാത്രമാണ് ദൈവം. വേറെ ഒരു ദൈവവുമില്ല, യൂദാസ് സ്കറിയോത്ത ദൃഢസ്വരത്തിൽ പറഞ്ഞു. യോഹന്നാൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നേക്കാളധികം ഭംഗിയായി ഇതിന് മറുപടി പറഞ്ഞേനെ. എങ്കിലും എനിക്ക് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ പറയാം. നിയമത്തിലൂടെയും പ്രവാചകന്മാരിലൂടെയും നാം അറിയുന്ന ഒരേ ഒരാൾ മാത്രമാണ് ദൈവം എന്നുള്ളത് ശരി തന്നെ.
എന്നാൽ നമുക്ക് അദ്ദേഹത്തെപ്പറ്റി എന്തറിയാം? എങ്ങനെ അറിയാം? യൂദാസ് അൽഫേയൂസ് അത്ഭുതപൂർവം പറഞ്ഞു. വളരെ കുറച്ചേ അറിയാവൂ, പലതും തെറ്റായിട്ടും. ദൈവത്തെ നമുക്ക് വിവരിച്ചു തന്ന പ്രവാചകന്മാർക്ക് അവിടുത്തെപ്പറ്റി അറിയാമായിരുന്നു. എന്നാൽ നമുക്കുള്ള അറിവ് കലങ്ങിമറിഞ്ഞതാണ്. ഓരോ വിഭാഗക്കാരും നൽകുന്ന നൂറായിരം വ്യാഖ്യാനങ്ങളിലൂടെയാണ് നാം ദൈവത്തെ കാണുന്നത്. വിഭാഗക്കാരോ? താങ്കൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കങ്ങനെ വിഭാഗക്കാരില്ലല്ലോ. നാം നിയമത്തിന്റെ മക്കളല്ലേ? നാം എല്ലാം അങ്ങനെയാണ്. യൂദാസ് സ്കറിയോത്താ കോപിഷ്ഠനായി പറഞ്ഞു. നിയമങ്ങളുടെ മക്കളാണ്, ഒരു നിയമത്തിന്റെ അല്ല. ഏകവചനമല്ല, ബഹുവചനമാണ് വേണ്ടത്. ഇങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഉള്ളത് പറഞ്ഞാൽ നാം സൃഷ്ടിച്ചതെന്തോ അതിന്റെ മക്കളാണ് നാം. ദൈവം നമുക്ക് തന്നതിന്റെ മക്കളല്ല. തദേവൂസ് തിരിച്ചടിച്ചു. ഈ നിയമങ്ങളെല്ലാം ദൈവം തന്ന നിയമത്തിൽ നിന്നും ഉണ്ടായവയാണ്. സ്കറിയോത്ത വീണ്ടും പറഞ്ഞു. നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അവയെ നല്ലതായി നാം കണക്കാക്കാറില്ലല്ലോ. തദേവൂസ് മറുപടി പറഞ്ഞു. എങ്കിലും നമ്മോടുകൂടി വസിക്കുന്ന ദൈവത്തെപ്പറ്റി തീക്ഷ്ണനായ സൈമൺ പറയുന്നതെന്താണെന്ന് ഞാൻ ഒന്ന് കേട്ടുകൊള്ളട്ടെ. യൂദാസ് അൽഫേയൂസിന്റെ വാദങ്ങൾക്ക് മറുപടി പറയാനാവാതെ സ്കറിയോത്ത ആ വാദത്തെ തുടങ്ങിയ സ്ഥാനത്തേക്ക് തിരിച്ചുവിട്ടു. അപ്പോൾ തീക്ഷ്ണൻ സൈമൺ പറഞ്ഞു, ഒരു ആശയം മനസ്സിലാക്കുന്നതിന് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു നാമത്തിന്റെ സഹായം ആവശ്യമാണ്. നമ്മളിൽ ഓരോരുത്തരും, അതായത് വിശ്വാസികളെല്ലാവരും, പരമോന്നതനായ ദൈവത്തിൽ, സ്രഷ്ടാവിൽ, സ്വർഗസ്ഥനായ നിത്യദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ ഇങ്ങനെയുള്ള ശുഷ്കവും കേവലവുമായ വിശ്വാസങ്ങൾ കൊണ്ട് നാം തൃപ്തിപ്പെടുന്നില്ല. ഓരോരുത്തർക്കും ഇതിലധികമായ എന്തൊക്കെയോ വേണം. ദൈവത്തെ നേരിട്ട് കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മാലാഖമാർക്ക് ഇത്രയൊക്കെ മതിയായിരിക്കാം. ദൈവത്തിന്റെ ആത്മീയ സ്വഭാവം പങ്കിടുന്ന മാലാഖമാർക്ക് അവിടുത്തെ നേരിട്ട് കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടി ദൈവത്തിന്റെ ഒരു ചിത്രം നാം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. നാം ദൈവത്തിൽ കാണുന്ന പ്രധാന സവിശേഷതകൾ കൂട്ടിച്ചേർത്താണ് ആ ചിത്രം ഉണ്ടാക്കേണ്ടത്. അവിടുത്തെ അനന്തതയ്ക്കും സമ്പൂർണതയ്ക്കും ഒരു പേര് നൽകുകയും വേണം. മനുഷ്യാത്മാവ് എത്രത്തോളം ഏകാഗ്രമാവുന്നുവോ ദൈവത്തെ സംബന്ധിച്ച അറിവ് സമ്പാദിക്കുന്നതിൽ അത് അത്രത്തോളം വിജയം വരിക്കും. അതുകൊണ്ടാണ് നമ്മിൽ വസിക്കുന്ന ദൈവം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു തത്വചിന്തകനല്ല.
ഒരുപക്ഷേ ഞാൻ ആ വാക്കുപയോഗിച്ചത് തെറ്റായിട്ടായിരിക്കാം. നമ്മിൽ വസിക്കുന്ന ദൈവത്തെ നാം അനുഭവിച്ചറിയണം. നമ്മുടെ ആത്മാക്കൾ ദൈവത്തെ ഉൾക്കൊള്ളണം. കേവലം അമൂർത്തമായ ഒരാശയമായി നാം ധരിച്ചാൽ പോരാ. നേരെ മറിച്ച് നമുക്ക് ശക്തിയും പുതിയ ഒരു സമാധാനവും തരുന്ന ഒരു യഥാർത്ഥ സാന്നിധ്യമായി നാം ദൈവത്തെ അനുഭവിച്ചറിയണം. അത് ശരി തന്നെ. പക്ഷേ നിനക്ക് അവിടുന്ന് എങ്ങനെ അനുഭവവേദ്യമാകുന്നു? വിശ്വാസത്താലുള്ള അനുഭവവും സാന്നിധ്യത്താലുള്ള അനുഭവവും തമ്മിൽ എന്താണ് വ്യത്യാസം? സ്കറിയോത്ത അല്പം പരിഹാസത്തോടെ ചോദിച്ചു. ദൈവം സുരക്ഷിതത്വമാണ്. സൈമൺ പറഞ്ഞതുപോലെ ഒരു വാക്കിന്റെ സഹായത്തോടെ നാം ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ ഞാൻ അതിന്റെ അക്ഷരാർത്ഥത്തെയല്ല, ആത്മീയാർത്ഥത്തെയാണ് ആശ്രയിക്കുന്നത്. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. ഇവിടെ ഒരു കുഴപ്പമുണ്ട്. നാം മിക്കപ്പോഴും അക്ഷരാർത്ഥം മാത്രം എടുക്കുകയും ദൈവവചനത്തിന്റെ ആന്തരാർത്ഥം മനസ്സിലാക്കാതെ വിട്ടുകളയുകയും ചെയ്യുന്നു. ദൈവവചനങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ അവിടുത്തെ ഭയങ്കരമായ ഔന്നത്യം മാത്രമല്ല, അവിടുത്തെ ഏറ്റവും മധുരകരമായ പൈതൃക സ്നേഹവും മനസ്സിലാക്കുന്നു. ഇത് പറഞ്ഞതിന്റെ അർത്ഥം ലോകം മുഴുവൻ നിന്നെ കുറ്റം വിധിക്കുകയും ന്യായരഹിതമായി കുറ്റപ്പെടുത്തുകയും ചെയ്താലും നീ ആ ഏകനും നിത്യനുമായ പിതാവിനെ മനസ്സിലാക്കുമെന്നാണ്. അവിടുന്ന് നിന്നെ കുറ്റപ്പെടുത്തുകയില്ല. അതിനു പകരം അവിടുന്ന് നിനക്ക് മാപ്പ് തരികയും നിനക്ക് സുഖം നൽകുകയും ചെയ്യും. അതായത് ഈ ലോകം മുഴുവനും നിന്നെ വെറുത്താലും ദൈവത്തിന്റെ അത്യുദാത്തമായ സ്നേഹം നിനക്ക് ലഭിക്കും. ഈ ലോകത്തിന് ഇങ്ങനെ ഒന്ന് പ്രദാനം ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾ തടവിലാക്കപ്പെട്ടാലും മരുഭൂമിയുടെ ഏകാന്തതയിൽ ഉപേക്ഷിക്കപ്പെട്ടാലും ദൈവത്തിന്റെ ശബ്ദം ഇപ്രകാരം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും: നിന്റെ പിതാവിനെ പോലെ നീയും പരിശുദ്ധനായിരിക്കുക. പിതാവായ ദൈവത്തിന്റെ യഥാർത്ഥമായ സ്നേഹം അനുഭവവേദ്യമാകുമ്പോൾ നീ മാനുഷികമായ നേട്ടങ്ങളോ കോട്ടങ്ങളോ പരിഗണിക്കാതെ നിന്റെ ചുമതല ഏറ്റെടുക്കും. ദൈവസ്നേഹത്തിന് പകരമായി സ്നേഹം നൽകുവാനും നിന്റെ പ്രവൃത്തികളിലൂടെ ദൈവത്തെ ആവുന്നത്ര അനുകരിക്കാനുമായിരിക്കും നീ ശ്രമിക്കുക. പത്രോസ് പറഞ്ഞു. താങ്കൾക്ക് അഹംഭാവമുണ്ട്. ദൈവത്തെ അനുകരിക്കും പോലും. താങ്കൾക്ക് അതിനുള്ള അധികാരമില്ല, സ്കറിയോത്ത പ്രഖ്യാപിച്ചു. ഇത് അഹംഭാവമല്ല. സ്നേഹം അനുസരണയിലേക്ക് നയിക്കും. ദൈവത്തെ അനുകരിക്കുകയെന്നത് ഒരുതരം അനുസരണയാണ്. എന്തെന്നാൽ തന്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചതെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പത്രോസ് മറുപടി നൽകി. അവിടുന്ന് നമ്മെ സൃഷ്ടിച്ചു. അതിനപ്പുറത്തേക്ക് നാം പോവേണ്ടതില്ല.
ഇങ്ങനെയാണ് കരുതുന്നതെങ്കിൽ നീ ഒരു പാപത്താൻ തന്നെ. നാം പാപത്തിൽ വീണുപോയെന്നും നമ്മെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്നും നീ മറന്നുപോയിരിക്കുന്നു. ഇത്രയുമായപ്പോൾ ഈശോ പറഞ്ഞു, അത്രമാത്രമല്ല പത്രോസ്, യൂദാസ്, മറ്റെല്ലാവരുമേ, അത്രമാത്രമല്ല, അതിലധികം ദൈവം ആഗ്രഹിക്കുന്നു. ആദാമിന്റെ പൂർണ്ണത സ്നേഹത്തിലൂടെ പിന്നെയും മെച്ചപ്പെടുത്താൻ കഴിയുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആദാമിന് തന്റെ സൃഷ്ടാവുമായി കൂടുതൽ മെച്ചപ്പെട്ട സാദൃശ്യം ലഭിക്കുമായിരുന്നു. പാപത്തിന്റെ കണിക പോലും ഇല്ലായിരുന്നുവെങ്കിൽ ദൈവത്തെ പ്രതിബിംബിപ്പിക്കുന്ന ഏറ്റവും നല്ല കണ്ണാടിയായി ആദം ശോഭിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം പറയുന്നത്, സ്വർഗസ്ഥനായ പിതാവിനെപ്പോലെ നിങ്ങളും പൂർണ്ണരാകുവിൻ. പിതാവിനെപ്പോലെ, അതായത് ദൈവത്തെപ്പോലെ പൂർണ്ണരാവുക. പത്രോസ് പറഞ്ഞത് തികച്ചും ശരിയാണ്. സൈമൺ പറഞ്ഞതും അങ്ങനെ തന്നെ. അവർ പറഞ്ഞ വാക്കുകൾ ഓർമ്മിക്കുകയും അവ നിങ്ങളുടെ ആത്മാക്കളിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. തന്റെ ഭർത്താവിനെ ഈശോ ഇപ്രകാരം പ്രശംസിക്കുന്നത് കേട്ട് പത്രോസിന്റെ ഭാര്യ സന്തോഷാധിക്യത്താൽ ഏതാണ്ട് മോഹാലസ്യപ്പെടുമെന്ന മട്ടിലായി. അവൾ തന്റെ ആനന്ദാശ്രുക്കൾ മുഖാവരണം കൊണ്ട് മറച്ചു. എത്രയധികം സന്തോഷമുണ്ടായിട്ടും അവൾ നിശബ്ദയായി ഇരുന്നതേയുള്ളൂ. വികാരാധിക്യത്താൽ പത്രോസിന്റെ മുഖം ചുവന്നു. അല്പനേരം നിശബ്ദനായിരുന്ന ശേഷം പത്രോസ് പറഞ്ഞു, അത് കൊള്ളാം, എങ്കിൽ അതിനുള്ള സമ്മാനം എനിക്ക് തരൂ. ഇന്ന് രാവിലെ പറഞ്ഞ ഉപമയിൽ. മറ്റുള്ളവരും പത്രോസിന്റെ കൂടെ ചേർന്നു. അവർ പറഞ്ഞു, അതെ, അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. സാദൃശ്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഉപമകൾ ഏറെ സഹായിക്കും. എന്നാൽ അവയ്ക്ക് കേവലം സാദൃശ്യത്തിൽ കവിഞ്ഞ് പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങൾ കണക്കാക്കുന്നു. അവിടുന്ന് ഉപമകളിലൂടെ ജനങ്ങളോട് സംസാരിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ടെന്നാൽ ഞാൻ വിശദീകരിക്കുന്നതിലുമധികം മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ എന്റെ ശിഷ്യന്മാരെന്ന നിലയ്ക്ക് കൂടുതൽ മനസ്സിലാക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ദൈവിക രഹസ്യവുമായി കൂടുതൽ അടുക്കേണ്ടവരാണ് നിങ്ങൾ. അതിനാൽ സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ ഉപമയുടെ അന്തസത്ത നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്കുള്ളതെല്ലാം നിങ്ങൾ നൽകുക. സ്നേഹം, സമയം, താൽപ്പര്യങ്ങൾ, സ്വാതന്ത്ര്യം, ജീവിതം തുടങ്ങി നിങ്ങൾക്കുള്ളതെല്ലാം നിങ്ങൾ ദൈവത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു.
ഇതിന് സമ്മാനമായി ദൈവം നിങ്ങൾക്ക് എല്ലാം തരുന്നു. നിങ്ങളെ അനുഗമിക്കുന്നവർക്ക് ദൈവനാമത്തിൽ എല്ലാം നൽകുന്നതിന് ഇത് നിങ്ങളെ പ്രാപ്തരാക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നൽകുന്നവന് ധാരാളമായി ലഭിക്കുന്നു. എന്നാൽ ഭാഗികമായി നൽകുന്നവനും ഒന്നും നൽകാത്തവനും ഉള്ളതൊക്കെ നഷ്ടമാകും. ദൈവത്തോടുള്ള ഹൃദയദാർഢ്യത്താൽ പ്രകാശിതമാകുന്ന കാര്യങ്ങൾ മാത്രമേ അവർക്ക് കാണാൻ കഴിയൂ. ആ ദാർഢ്യത്താൽ സുവ്യക്തമാകുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകളിലൂടെ സംസാരിക്കുന്നത്. അവരുടെ ആത്മാക്കൾക്ക് സദുദ്ദേശം കുറവാണ്. യെശയ്യാ പ്രവചനം അവരിൽ നിറവേറ്റപ്പെടുന്നു. പ്രവാചകൻ പറയുന്നു, നിങ്ങൾ കാതുകൊണ്ട് കേൾക്കുന്നുവെങ്കിലും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കുന്നുവെങ്കിലും കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ജനങ്ങൾ കഠിനഹൃദയരാണ്. അവരുടെ കാതുകൾ കാഠിന്യമുള്ളവയും കണ്ണുകൾ അടഞ്ഞവയുമാണ്. അതിനാൽ അവർ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ സ്വന്തം ഹൃദയങ്ങൾ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനോ മാനസാന്തരപ്പെടാനോ അവർക്ക് പ്രാപ്തിയില്ല. അവരെ ഞാൻ സൗഖ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. എന്തെന്നാൽ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണുകയും കാതുകൾ കൊണ്ട് കേൾക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ സദുദ്ദേശം കൊണ്ടാണ് നിങ്ങൾക്കിത് സാധിക്കുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എത്രയോ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചു, എങ്കിലും അവർക്കത് കാണാൻ കഴിഞ്ഞില്ല. വചനത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കണമെന്ന ആഗ്രഹത്തോടെ അവർ ഈ ലോകത്തിൽ നിന്നും കടന്നുപോയി. എന്നാൽ വചനത്തിന്റെ പ്രകാശം കടന്നുപോയതോടെ വചനങ്ങൾ എരിഞ്ഞു തീർന്ന കൽക്കരി പോലെയായി. ആ വചനങ്ങൾ സ്വീകരിച്ച വിശുദ്ധന്മാരുടെ കാര്യവും അങ്ങനെ തന്നെയായിരുന്നു. ദൈവത്തെ വെളിപ്പെടുത്തുവാൻ അവിടുത്തേക്ക് മാത്രമേ കഴിയൂ. അവിടുത്തെ പ്രകാശം മാഞ്ഞു പോയാൽ രഹസ്യങ്ങളുടെ പ്രകാശനവും അവസാനിക്കും. സ്വീകരിക്കപ്പെട്ട സത്യവചനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിയാതെ വരും. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ എല്ലാം തന്നിട്ടുണ്ടെന്ന്. നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസം വരും. ഇപ്പോൾ നിങ്ങൾക്ക് അത് ഓർക്കാൻ കഴിയുകയില്ല. എന്നാൽ പിന്നീട് പ്രകാശം നിങ്ങളുടെ മേൽ വരും. അത് വെറും ഒരു നിമിഷ നേരത്തേക്കായിരിക്കുകയില്ല. നിങ്ങളിൽ നിന്നും വേർപെടുത്താൻ കഴിയാത്ത വിധം നിത്യനായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കും. അപ്പോൾ സ്വർഗരാജ്യത്തെപ്പറ്റി നിങ്ങൾ പഠിപ്പിക്കുന്നതൊന്നും തെറ്റിപ്പോകയില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഈ വരം നിങ്ങളുടെ പിൻഗാമികൾക്കും ലഭിക്കും. ഒരേ അപ്പം കൊണ്ടെന്നവണ്ണം ദൈവത്തിൽ അവർ ജീവിക്കണമെന്നു മാത്രം. ഇനി ആ ഉപമയുടെ അന്തസ്സത്തെപ്പറ്റി പറയുന്നത് കേട്ടുകൊള്ളുക.